അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാക്കണം ഞാനിത് ഒരു സമയം രാവിലെ നാല് നാല് ഇരുപതിലേ നാല് ഇരുപത് ആ അത്ര കേട്ടോ. അപ്പോൾ ഞാനിതേ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ല സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിക്ക് വേണ്ട എന്താ ബിരിയാണീൻ്റെ നമ്മൾ എന്ത് സംഭവം ഉണ്ടാക്കണേ അതിൻ്റെ മുന്നിൽ കുറേ എഫേർട്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ സാധനങ്ങൾ തൊലിച്ചുണ്ടാക്കിയെടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ ചെറിയ ഉള്ളി, എന്താ വല്യുള്ളി, സവാള അതൊക്കെ വെട്ടി ഇങ്ങനെ ഒക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതൊക്കെ ഒന്ന് ഇനി ഒക്കെ റെഡിയാക്കി ഞാൻ ബിരിയാണിക്കുള്ള പാകത്തിനൊക്കെ എല്ലാ മസാലകളും റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതാക്കണേ എന്താ വലി സവാള, പിന്നെ ഇതാക്കണേ ഉള്ളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, ഏ ആ ഒരു പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
കുരുമുളക്.
പിന്നെ തക്കാളി, പിന്നെ നമ്മൾ ഇതാക്കണേ മല്ലിച്ചപ്പും പുതിനയും. ഇത് പിന്നെ ഞാൻ നമ്മൾ ഇതുണ്ടാക്കി എന്താ ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ അതിൻ്റെ ഒരു കുറച്ചുള്ള ഇത് എടുത്ത് വെച്ചാണ് കേട്ടോ. ആ ടൈമിൽ ഇതാക്കി നമ്മളിവിടെ ഞാനതുണ്ടാക്കിയ ടൈം ടൈമിലായപ്പോൾ എന്താണെന്ന് അറിയാം, ഇന്ന് ഞാനിങ്ങനെ ഊറ്റിങ്ങാണ്ട് വെക്കൂലേ, നമ്മൾ ചോ റൈസ് വേറെ ഊറ്റിങ്ങാണ്ട് എന്നിട്ട് പിന്നെ അങ്ങനെ ഇടുക, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇതിൽ തന്നെ ഇട്ടുങ്ങാണ്ടാണ്, പക്ഷെ ഇത് സെപ്പറേറ്റ് ആയിട്ട് റൈസ് വേറെ റൈസ് എടുത്ത് ഉണ്ടാക്കുക ഇടുക, ഇവിടെ അങ്ങനെ ഉണ്ടാക്കുക. ഏഹ് റൈസ് വേവിച്ചിട്ട് പിന്നെ നമ്മൾ റൈസ് പിന്നെ അങ്ങനെ ഇടുക, ആ മുകളിലിടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. റൈസ് ഇവിടെ റെഡി ആകുമ്പോഴത്തേന് വേവുമ്പോഴത്തേന് നമുക്ക് എന്താണ് നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, ഏഹ് ഈ മസാലകൾ നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഉം.
ഓക്കെ,
ഉം.
പിന്നെ ഇതാക്കണ ഈ റൈസിൽ ഞാൻ ഇട്ടിക്കണ എന്താ പറയുക, ഇതാക്കണ നമ്മളെ കറുകപ്പട്ടൻ്റെ ലീഫ്, പിന്നെ ഇതാക്കണ അത് പട്ട, ഗ്രാമ്പു കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ കുറച്ച് ഇതിൽ നെയ്യ് ഒഴിച്ചു, അതായത് നമ്മളെ റൈസ് ഒട്ടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒലിവ് ഓയിലാണെങ്കിലോ പിന്നെ അതേമാതിരി സൺഫ്ലവർ ഓയിലാണെങ്കിലോ എന്തെങ്കിലും വെളിച്ചെണ്ണയിലോ എന്തെങ്കിലും ഒന്ന് ഉറ്റിച്ചോളൂ, ഇങ്ങനെ ഒന്ന് ഇതാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ഒട്ടി പിടിക്കൂല. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നമ്മളെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇട്ടു ഏഹ് സവാള ഏകദേശമൊക്കെ ഒന്നിങ്ങനെ മൂത്ത് വന്നിട്ടോ അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ അതൊക്കെ ഇങ്ങനെ കഷ്ണം വെച്ചതിലേ തക്കാളി ഒന്ന് ചാടിയിരിക്കണം. അപ്പം നമുക്കിനി ഇഞ്ചി ഉള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. തക്കാളി ഇടാം. ഓക്കെ, മനസ്സിലായോ?
ആ.
ഇനി തക്കാളി ഇട്ടു.
എന്നിട്ട് ഇളക്കുക.
ഏ ആ എന്നിട്ട് ഇങ്ങനെ ഇളക്കുക.
ഇളക്കുക.
ഇനി ഇതൊന്ന് കുറച്ച് എല്ലാം പാട് എല്ലാവരും പാട് ഉഷാറായിട്ട് എന്നിട്ട് നല്ലൊരു ബ്രൗൺ ഇത് കളറായി വരൂലേ, നല്ലൊന്ന് വെന്തൊക്കെ പാടെ അതിൻ്റെ മസാലകളെല്ലാത്തിൻ്റെ മസാല ഇങ്ങോട്ട് ഇറങ്ങി ഇതായി വരട്ടെ കേട്ടോ. ഇതിൽ ഞാൻ ഇതാക്കണ ഞാൻ കുറച്ചൊരു ഉപ്പും കൂടി ആഡ് ചെയ്തിനി, അത് ഞാൻ കാണിച്ചിട്ടില്ല. ഓക്കെ, ആ പക്ഷെ കുക്കറിൽ തന്നെ ഞാൻ മസാല കൂട്ടിങ്ങാണ്ട് ഇതിൽ തന്നെ ചെയ്ത് കാണ്ട് ഇനി വേറൊരു സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
യെസ്.
ഇതിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണത്. അപ്പം ഇതിൽ തന്നെ ഞാൻ മസാല ഉണ്ടാക്കുകയാണ്. മസാല ഉണ്ടാക്കിങ്ങാണ്ട് നമുക്ക് ഇതിൽ തന്നെ റൈസ് എന്താ ഫില്ലാക്കിയാൽ പോരെ. അപ്പം ഇനി വേറൊരു പാത്രം എടുക്കാനുണ്ടല്ലോ, അത് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, നമ്മളെ ബിരിയാണി ഇതാ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി ഇടുക.
ആ.
സമയത്ത് ഇതാക്കണ ഇനി ചിക്കൻ മസാലയാണ്. ഒരു ഇച്ചിരി ഗ്രീൻ എന്താ റെഡ് ചില്ലി എടുത്തിക്കണ്, പിന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടി കേട്ടോ, അത് ആഡ് ചെയ്യുക.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ,
യെസ്.
ഈ സമയത്ത് ഒരു ഇച്ചിരി ഒലിവ് ഓയിൽ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒലിവ് ഓയിൽ ഒലിവ് ഓയിൽ
ഇച്ചിരി മതി, ഇച്ചിരി മതി.
ആ ഇച്ചിരി മതി. ഓക്കെ അല്ലേ? ചിക്കൻ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചിക്കൻ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചതാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇടാം. ഏഹ് അപ്പം ഞാനിത് നമ്മൾ ഫ്രൈ ചെയ്യാതെ ഇങ്ങനെ ആക്കിയിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കണം കേട്ടോ. ചിക്കനെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
മോഡൽ.
നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതേപോലെ ഞാൻ ഉണ്ടാക്കുന്ന പോലെയൊക്കെ ഒന്ന് നോക്കിങ്ങാണ്ട് ഉണ്ടാക്കി നോക്കി നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ഉപ്പ് നോക്കണേ, ഉപ്പ് നമുക്ക് ഉണ്ടോന്നൊക്കെ നോക്കാം.
തൈരൊക്കെ ഇടണ്ടേ?
അതിന് ഇതാണ് തൈരൊക്കെ ആവണുള്ളൂ.
ആവണുള്ളൂ
തൈരൊക്കെ ഇതൊന്ന് ഒന്ന് ചെറിയൊരു ഹാഫ് ബോയിലാക്കുക. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക. ഇനി ഇതൊന്ന് ഇതിൽ വെച്ചിട്ട് ഈ മസാലയിൽ വെച്ചിട്ടൊന്ന് നമ്മൾ ബോയിൽ ചെയ്തെടുക്കുക കേട്ടോ.
കേട്ടോ.
ഓക്കെ, ഉപ്പ് കുറച്ചിടണം, ഉപ്പ് കുറവാണ്.
യെസ്. ഇതാ നല്ല മണം വരുന്നുണ്ട്.
അപ്പം ഞാൻ ഇതിലേക്ക് നല്ല മണോ ഏ അപ്പം ഇതിലേക്ക് ഞാൻ എന്താ മല്ലിച്ചപ്പിട്ടു പുതിന ഇട്ടു കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നിട്ട് ഞാൻ ഇതൊക്കെ ഈ ഒരു സംഭവം കൊണ്ടാണ് ഇതിങ്ങനെ ഒന്ന് അടച്ച് വെച്ചിങ്ങാണ്ട് നമുക്ക് ആ അവിടെ വേവിക്കുക. ഇതാക്കണം കണ്ടോ, ഇത് മെല്ലെ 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 ആയി വരുന്നത്. അപ്പോൾ നമ്മളെ ചിക്കൻ അവിടെ റെഡിയാവും. ഇതാകുമ്പോഴത്തേനും ചിക്കൻ റെഡിയാവും,
ഇപ്പം രണ്ടും റെഡിയാവും.
ഒപ്പം റെഡിയാവും. ചിക്കൻ ഉണ്ടല്ലോ ഏ വെന്തു കേട്ടോ.
ആയോ?
ഓക്കെ, ആ ടൈമിൽ ഇതാക്കി നമ്മളെ റൈസും ഇവിടെ റെഡിയാക്കി ഊറ്റി റെഡിയാക്കി വെച്ചു കേട്ടോ, വാർത്ത് വെച്ചണേ. അപ്പം ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇതെന്താ?
അത് ഞാനതിൽ ഇങ്ങനെ ആക്കി വെച്ചത് വെള്ളം. ഇനി എന്ത് ചെയ്യാന്നറിയോ, ഇത് ഞാൻ ഉണ്ടാക്കിയ മസാല കേട്ടോ. ഏ ബിരിയാണിക്ക് നമ്മൾ വാങ്ങിയ മസാലയല്ല, ഇവിടെ നമ്മൾ ഉണ്ടാക്കിയ ഓക്കെ ഉണ്ടാക്കിയ മസാലയാണ്.
യെസ്
എല്ലാ ബിരിയാണിൻ്റെ എല്ലാ സംഭവങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ ഉണ്ടാക്കാണ്. അപ്പോൾ അതാക്കണ്, അത് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി ബിരിയാണി ആയിരിക്കും കേട്ടോ. ഓക്കെ,
യെസ്.
ഇനി ഇതാക്കണേ തൈര് കുറച്ച് ഒഴിക്കുക.
ഇച്ചിരി വിനാഗിരി യൂസാക്കുക.
എന്ത്
പിന്നെ നാരങ്ങ നീര് യൂസാക്കുകയാണെങ്കിൽ ഒരു ഇച്ചിരി നാരങ്ങ നീര് യൂസാക്കുക കേട്ടോ. ഞാൻ ദമ്മിടുക കേട്ടോ. അതാ വാഴ വാഴൻ്റെ ലീഫ് ഉണ്ടല്ലോ, ആ ലീഫ് വെച്ച് കണ്ടാണ് ദമ്മിടുന്നത്. അപ്പം ഞാൻ കുറച്ച് റൈസ് ഇട്ട് പിന്നെ നമുക്ക് കുറച്ച് എന്താ ഞാൻ ഉണ്ടാക്കിയ മസാല അറിയാം, ബിരിയാണീൻ്റെ മസാലയും കുറച്ച് എന്താ ഇട്ടു. പിന്നെ ഇതാക്കണ ഈ ലീഫ്, ഈ ലീഫ് ഇവിടെ ഉണ്ടായതാട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് എന്താ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്.
പൂച്ചന്ന്
പൂച്ചക്കുട്ടിയേ പൂച്ചേ വേണ്ട, ഇത് ക്ലോസ് ചെയ്താൽ കൊടുക്കാം. ഇനി ഇതാക്കണേ നമുക്ക് ദമ്മിടാം കേട്ടോ. ഇത് ക്ലോസ് ചെയ്ത് ഇത് നല്ല ഉണങ്ങട്ട് മുറുക്കി വെക്കുക. നല്ല ദമ്മിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ ഇത് ഇങ്ങോട്ട്
എന്നിട്ട് ഗ്യാസ്
ഏ ഗ്യാസ് ഓൺ ചെയ്യുക. ഇപ്പം നമ്മൾ ദമ്മിട്ട് കേട്ടോ. ഇനി നമുക്കൊരു കുറച്ച് സമയം മതി, കൂടുതൽ ടൈമൊന്നും വേണ്ട. നമ്മളെല്ലാം കുക്ക് ചെയ്ത് കണ്ടാണ് റെഡിയാക്കിയത്. അതായത് എന്താ ചിക്കൻ നമ്മൾ കുക്ക് ചെയ്തു, ഫുള്ള് കുക്ക് ചെയ്തതാണ്. ഏ ഒരു ഒരു പത്ത് ശതമാനം ഒരു അഞ്ച് ശതമാനമൊക്കെ ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ. ഫുള്ള് കുക്ക് കുക്കിംഗ് ആണ്, റൈസ് ആണെങ്കിൽ കുക്കിംഗ് ആണ്. അപ്പോൾ കുറച്ച് ടൈം ഇതിലിങ്ങനെ ഒന്ന് അത് നമ്മൾ ദമ്മിടാൻ വെക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ ഞാൻ ഉള്ളി ഇതിക്ക് ഒരു നെയ്യ്, റൈസിക്ക് നെയ്യ് ഇതൊന്നും ഇപ്പം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഉള്ളിയൊക്കെ ഇതിൽ നമ്മൾ ദമ്മിടുന്ന സമയത്ത് തന്നെ ഉള്ളിയൊക്കെ ഇതിലിട്ടാൽ പിന്നെ ഒരു കുഴ കുഴവാണ് വരിക. ഏഹ് അപ്പം നമുക്ക് ദമ്മിടുന്ന ദമ്മ് പൊട്ടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ചെയ്യാം കേട്ടോ. ബിരിയാണിൻ്റെ ദമ്മ് പൊട്ടിക്കുകയാണ് കേട്ടോ. അത് ഇങ്ങോട്ടാണ് കേട്ടോ, ഇതിങ്ങനെ ഒക്കെ ഇങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ എടുക്കുക. ഇപ്പം എന്നോട് പലവരും ചോദിക്കേണ്ടത് എങ്ങനെയുണ്ട് ഈ കുക്കർ ഉണ്ടാക്കിയ നല്ലതാ, നല്ല സുഖമാണോ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നത്. നല്ല അടിപൊളിയാട്ടോ. ഇനി നമുക്ക് എങ്ങനെയുണ്ട് സ്മെല്ലൊക്കെ?
നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഇതിലേക്ക് നമുക്ക് കുത്താം. അപ്പം നമ്മളെ ചിക്കനും റെഡിയായി, ചോറും ചിക്കനൊക്കെ റെഡിയായി കേട്ടോ.
ചിക്കൻ ഇതാ
റെഡി. ചിക്കൻ വേണ്ട, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, അടിപൊളിയായിക്കാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതാക്കണേ നമുക്ക് എന്ത് കാണിക്കാന്നറിയോ? ഇനിയാണ് ഇതാക്കണേ ഉള്ളി, നെയ്യും ഉള്ളിയൊന്ന് ഇടുക. ഒഴി അതാ ചോറുണ്ട്.
പോരെ?
ഏ
ചാടുണ്ടോ?
ചേട്ടനുണ്ട് പറഞ്ഞാൽ എൻ്റെ കയ്യേ കൈ ഇങ്ങോട്ട് വഴുക്കി അങ്ങനെ കൊ
ഞാനൊന്ന് ടെസ്റ്റ് കഴിച്ചോട്ടെ.
ഇനി ഇതാക്കണേ നമുക്ക് ഇതിങ്ങോട്ട് ഇളക്കി മറിക്കാം.
അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. കുറച്ച് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ഇതാക്കണ ഈ ബിരിയാണി ഉണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയാണ്. പിന്നെ ഇതാക്കണ മസാല ഇതിൽ തന്നെ വെച്ചേക്കാണ്, ഫ്രൈ ചെയ്ത് ഇതിൽ വെച്ചു. പിന്നെ മസാല ഇതിൽ വെച്ചു. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇത് സെപ്പറേറ്റ് ആക്കിങ്ങാണ്ട് എടുക്കട്ടെ കേട്ടോ. Bye bye.
Okay okay, bye bye.
അപ്പൊ ഞാൻ ഇന്നത്തെ ഫുഡ് ഉണ്ടല്ലോ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യും.
Okay okay.
അപ്പൊ ഇതൊക്കെ പൂച്ച വന്നിക്കണ്, പൂച്ചയും കുട്ടി വന്നിക്കണ്, ഇമ്മയും പൂച്ചയും കുട്ടി വന്നിക്കണ്. ആ എന്റെ പിന്നാലെ വരികയാണേ.
തിന്നാനൊന്നുമില്ല, ഒന്നുമില്ല തിന്നാനിവിടെ.
എവിടുത്തു താത്ത വന്നിക്കണാ? താത്ത വന്നാ? താത്ത വന്നോ? ഞാനിതപ്പ ചിക്കൻ കഴിച്ചിട്ടുള്ളൂ ഇപ്പൊ.
വാ
പോയി വാ വാ, അതൊക്കെ വരുന്നോക്ക് വരി.
വാ, ഇങ്ങട് വാ,
അതാ വരുന്ന്, അതാക്കണ് ഇതാക്കണ് താത്ത ഇതാ ഇവിടേക്ക് വരികയാണ്. താത്ത വന്നിക്കണ്.
ഇങ്ങട് വാ. ഇതന്നെയാണ് സീതപ്പഴം.
ഇതല്ല സീതപ്പഴം, ഇത് ചക്കപ്പഴം.
ഇത്
ഇതാ പഴുത്ത ചക്കപ്പഴം ഇതാക്കണ്.
ഇത് പഴുത്തിക്കണ. ഓ ഓ.
എന്നെ വേണ്ട കേട്ടോ. മാറിക്കോ മാറിക്കോ മാറിക്കോ. എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കരുത്. പിന്നെ അല്ല.